കണക്ക് ഇതാണ്: എക്സ് പ്ലസ് വൈ സമം 4, എക്സ് മൈനസ് വൈ സമം 4. അങ്ങനെയാണെങ്കിൽ എക്സ് റേസ് ടു വൈ സമം എത്ര? അപ്പോൾ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഈ എക്സിൻ്റെയും വൈയുടെയും വില കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിൻ്റെ രണ്ടും കൂടെ വില കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഇത് രണ്ടും കൂടെ കൂട്ടാം. അപ്പോൾ x plus x 2x, രണ്ട് എക്സുകൾ, വൈ രണ്ടും കൂടെ കൂട്ടുമ്പം 0. പ്ലസ് ഓർ മൈനസ് നമുക്കിടാം. അടുത്ത് നമുക്ക് ഈ നാലും നാലും കൂടെ കൂട്ടുമ്പോൾ 8. അപ്പോൾ ഈ 2x plus 0 സമം 8, 2x plus 0 സമം 8, അല്ലെങ്കിൽ 2x minus 0 സമം 8. അപ്പോൾ ഈ 2x എന്ന് പറയുമ്പോൾ 8 ആണെങ്കിൽ എക്സ് എത്രയായിരിക്കും? ഈ 2 ഉണ്ടല്ലോ, ഈ സമത്തിൻ്റെ ഇപ്പുറത്ത് വരുമ്പോൾ 1/2 ആവും. അപ്പോൾ 1/2 എന്ന് പറയുമ്പം 8/2 ആവും. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പോണത്. അപ്പോൾ എക്സ് സമം സമം 8/2, അതായത് എക്സ് സമം 4. അങ്ങനെയാണെങ്കിൽ എക്സ് പ്ലസ് വൈ സമം എത്ര? അതായത് ഈ എക്സിന് വില കൊടുക്കാം, 4 അധികം വൈ സമം 4. അങ്ങനെയാണെങ്കിൽ ഈ വൈ സമം 4, ഈ 4 സമത്തിനിപ്പുറം വരുമ്പോൾ എക്സ് 4 പ്ലസ് വൈ ആണ്. അപ്പം സമത്തിനിപ്പുറത്ത് വരുമ്പോൾ 4 മൈനസ് 4 ആവും. അപ്പോൾ വൈ സമം എത്രയാണ്? 0. അതായത് 4 അധികം 0 സമം 4. ഇനി 4 മൈനസ് 0 സമം 4. അങ്ങനെയാണെങ്കിൽ ഈ എക്സ് റേസ് ടു വൈ സമം എത്ര? എക്സിൻ്റെ വില 4, വൈയുടെ വില 0. അപ്പോൾ 4 റേസ് ടു 0 എന്ന് പറയുന്നത് 1ആണ്. ഒറ്റയുടെ സ്ഥാനത്തിനാണ് 4 റേസ് ടു 0 എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇത് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഈ 4 റേസ് ടു 0 എപ്പോഴാണ് വരുന്നത്? അപ്പോൾ നമുക്കൊരു സംഖ്യ ഇട്ടിട്ട് അതുവഴി നമുക്ക് 4 raised to 0 എങ്ങനെ വരുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാം. അപ്പോൾ കണക്കിലേക്ക് ഒന്നുകൂടെ വിശദമായിട്ട് പോകാം. അതായത് പവേഴ്സ് ആൻഡ് എക്സ്പോണൻസ് ഒന്നുകൂടെ മനസ്സിലാക്കാം. ഞാനിവിടെ ഒരു സംഖ്യ എഴുതാം. 5623. ഈ അഞ്ചിൻ്റെ സ്ഥാനം ഏതാണ്? ഒറ്റ, 10, 100, 1000. അഞ്ചിൻ്റെ സ്ഥാനം 1000. വെറും ആയിരമാണോ? എത്ര ആയിരം ഉണ്ട്? 5000 എന്ന് പറയുമ്പം 5 ഗുണം 1000 അല്ലേ? അടുത്ത് ആറെന്ന് പറയുന്ന സ്ഥാനം എത്രയാണ്? ഒറ്റ, 10, 100. ആറിൻ്റെ സ്ഥാനം നൂറിൻ്റെ സ്ഥാനമാണ്. അപ്പം അധികം 6 ഗുണം 100, അതായത് 600. 5000 പ്ലസ് 600, 5600. ഇനി രണ്ടിൻ്റെ സ്ഥാനം എത്രയാണ്? പ്ലസ് ഒറ്റ 10, അതായത് 10, 2 10, ഇരു പത്ത് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 2 ഗുണം 10 പ്ലസ് മൂന്നിൻ്റെ സ്ഥാനം എന്താണ്? ഒറ്റ, ഒന്നാം സ്ഥാനം. അപ്പോൾ 3 ഗുണം 1. ഇതിനെ നമുക്ക് എക്സ്പൊണൻഷ്യൽ ഫോമിലോട്ട് മാറ്റി നോക്കാം. 5 ഗുണം 1000. 1000 എന്ന് പറയുമ്പം 10-ൻ്റെ എത്ര ഇരട്ടികളാണ്? 10 ഗുണം 10 ഗുണം 10 എന്ന് പറയണതാണ് 1000. അപ്പോൾ 10 ഗുണം 10 ഗുണം 10 എന്ന് പറയണം 10, 3 പത്തുകൾ. ഓരോ 10-ൻ്റെ പവറെന്ന് പറയുന്നത് 3ആണ്. പ്ലസ് 6 ഗുണം 100 എന്ന് പറയുമ്പം 6 ഗുണം 10 raise to 2, 10 square plus 2 ഗുണം 10, 2 ഗുണം 10. എത്ര പത്തുണ്ട്? ഒരു 10 അല്ലേ? അപ്പോൾ ഒരു പത്തായതുകൊണ്ടാണ് നമുക്ക് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി എഴുതാം. ഇനി അടുത്ത് ഒറ്റയുടെ സ്ഥാനത്ത് എത്ര പത്തുണ്ട്? 3 ഗുണം 10 റൈസ് ടു 0. പത്തുകളില്ല, അത് ഒറ്റയാണ്. അപ്പം 5 ഗുണം 10 റൈസ് ടു 3 എന്ന് പറഞ്ഞാൽ 5 ഗുണം 1000. 6 ഗുണം 10 റൈസ് ടു 2 എന്ന് പറഞ്ഞാൽ, അതായത് 10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 600. 2 ഗുണം ഒരു പത്തേ ഉള്ളൂ. അപ്പം ഇരു പത്ത്, 20, അതായത് 23 എന്ന് പറയണം, 20.
ഇനി 3 ഗുണം 10 റൈസ് ടു 0 എന്ന് പറയുന്നത് 3 ഗുണം 10 റൈസ് ടു 0 എന്ന് പറഞ്ഞാൽ പത്തൊന്നുമില്ല, ഒന്നാം സ്ഥാനമാണ് 1. കണ്ടോ, 3 ഗുണം 1 എന്ന് പറയുന്നതാണ് അത് ഒറ്റയുടെ സ്ഥാനം എന്ന് കാണിക്കുന്നതാണ് 10 റൈസ് ടു 0. ഏത് സംഖ്യയുടെ കൂടെയും റൈസ് ടു 0, പവർ 0 എന്ന് കാണിച്ചാൽ അത് ഒറ്റയുടെ സ്ഥാനം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവിടെ സംഖ്യ അപ്പം മനസ്സിലായല്ലോ. 5 ഗുണം 10 റൈസ് ടു 10 എന്ന് പറയുമ്പോൾ 5000 അല്ലേ? 5000 അധികം 6 ഗുണം 10 റൈസ് ടു 2 എന്ന് പറയുമ്പം 600. അടുത്ത് 2 ഗുണം 10 റൈസ് ടു 1 എന്ന് പറയുമ്പം 20. 20. 3 ഗുണം 10 റൈസ് ടു 0 എന്ന് പറഞ്ഞാൽ 10 റൈസ് ടു 0 ഒറ്റയുടെ സ്ഥാനമാണ്. അപ്പോൾ 3, അതായത് 3 ഗുണം 1. 10 റൈസ് ടു 0 എന്ന് പറഞ്ഞാൽ ഒറ്റയുടെ സ്ഥാനമാണ്. അതുകൊണ്ടാണ് 1, ഒന്നാമത്തെ സ്ഥാനം. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ നമ്മുടെ ആ സംഖ്യ കിട്ടും 3 2 6 5, 5623. അപ്പം ഏത് സംഖ്യയുടെയും പവർ 0 ആയിട്ട് വന്നാൽ അത് ഒന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഒറ്റയുടെ സ്ഥാനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ കണക്കിൽ ഉദ്ദേശിക്കുന്ന ഒറ്റയുടെ സ്ഥാനം 10 റൈസ് ടു 0 എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അപ്പം 1 കിട്ടിയത് എങ്ങനെ? 4 റൈസ് ടു 0 എന്ന് പറഞ്ഞാൽ 1 എന്നാണ് അവിടെ ആൻസർ കിട്ടിയത്. അപ്പം 1 കിട്ടിയത് എങ്ങനെയെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.